പേഴ്സണലി എനിക്കിഷ്ടമുള്ളൊരു വ്യക്തിയായിരുന്നു. രണ്ടാമത് വന്നപ്പോഴത്തേനും എനിക്ക് തോന്നി വേറെ ആരെങ്കിലും ജയിപ്പിച്ചാൽ മതിയായിരുന്നു എന്ന് തോന്നിപ്പോയി.
Government government Kerala government.
കുഴപ്പമില്ല.
അച്ഛാ.
അച്ഛാ.
ഞാൻ പറയും പോലെ തന്നെ.
ആ, അപ്പൊ എന്താണ് ഇതിനൊരു നിർദ്ദേശം മുന്നോട്ട് വെക്കാമല്ലോ, ഒരു മുതിർന്ന ആളല്ലേ, എന്താണ് ഇതിനൊരു പോംവഴി?
ആ. പോം വഴി എന്താണ്, അവർ തരുമ്പോ വാങ്ങിക്കുക, അല്ലാതെ ഒരു ഒരു പോം വഴിയും ഇല്ല.
എന്തിനാണ് ഇടിവ്? എന്തിനാണ് ഇടിവ് കാര്യം? അയാളാരും ദ്രോഹിച്ചിട്ടൊന്നുമില്ലല്ലോ.
ഒരുപാട് വീഴ്ചകൾ എല്ലാവർക്കും വരുമല്ലോ. അപ്പം ആ ഒരു വീഴ്ചയേ ഉള്ളൂ, അതിന് എല്ലാവരും പിന്താങ്ങണം എന്ന് പറഞ്ഞാൽ അതിനെ നികത്തണം.
ഇടിവേ ഉള്ളൂ.
അയ്യോ, ആ.
യാതൊരു സംശയം വേണ്ട, ഇടിവേ ഉള്ളൂ.
ഇഴിവേ ഉള്ളു. ആ, പറഞ്ഞോ.
സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റത്തില്ല.
ആരോഗ്യവകുപ്പ് മന്ത്രിയെ മാറ്റണമെന്നാണ് പറയുന്നത്. എന്താണ് അപ്പൊ അതിനോട് കാരണം കൂടെ പറയണം?
കാരണം എന്ന് പറഞ്ഞാൽ അവരെ അവർ പറഞ്ഞിട്ട് ആരും ശരിക്കും അപ്സെറ്റ് ചെയ്യുന്നില്ല എന്നാണ് എൻ്റെ ഒരു തോന്നൽ. അവർ പറയുന്ന ആരും മൈൻഡ് ചെയ്യുന്നില്ല.
നമസ്കാരം, ഞങ്ങളിപ്പോൾ ആറ്റിങ്ങൽ പട്ടണത്തിലാണുള്ളത്. ഞങ്ങളിവിടെ ഇറങ്ങിയതിന് ഒരു ഉദ്ദേശമുണ്ട്. ഒന്നാം പിണറായി സർക്കാരിനെ അപേക്ഷിച്ച് നമ്മുടെ രണ്ടാം പിണറായി സർക്കാരിൻ്റെ ജനപ്രീതിക്ക് എന്തെങ്കിലും ഒരു കോട്ടം, ഇടിവ്, കുറവ് സംഭവിച്ചിട്ടുണ്ടോ എന്നറിയാനാണ് ഞങ്ങളുടെ ശ്രമം. അതിനുവേണ്ടി തന്നെ പൊതുജനങ്ങളുടെ ഇടയിലേക്ക് ഞങ്ങൾ ഇറങ്ങുകയാണ്. നമുക്ക് പൊതുജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്ന് കേൾക്കാം. സാറേ, നമ്മുടെ ചോദ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒന്നാം പിണറായി സർക്കാർ കഴിഞ്ഞ് രണ്ടാം സർക്കാരിലെത്തി നിൽക്കുകയാണ്. ഈ ഒന്നാം സർക്കാരിനെ അപേക്ഷിച്ച് രണ്ടാം പിണറായി സർക്കാരിൻ്റെ എന്തെങ്കിലും ജനപ്രീതിക്ക് ഒരു കുറവ് വന്നിട്ടുണ്ടോ?
ഒരിക്കലുമില്ല.
ആ
കാര്യം ജനകീയ പ്രശ്നങ്ങളെല്ലാം അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തോടു കൂടി തന്നെയാണ് സർക്കാർ ചെയ്തു പോകുന്നത്.
ആ
ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ചില നയങ്ങളുടെ ഫലമായിട്ട് സാമ്പത്തിക ഞെരുക്കം ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ട്
പ്രത്യേകിച്ച് ഇപ്പോൾ തൊട്ട് ഇലക്ഷന് തൊട്ട് മുന്നേ ക്ഷേമ പെൻഷനുകൾ കൊടുക്കുന്ന കാര്യത്തിലൊക്കെ അതൊക്കെ ശ- ശരിക്കും കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങളുടെ പ്രശ്നമായിട്ടുണ്ടായിട്ടുള്ളതാണ്. പക്ഷെ ജനകീയ പ്രശ്നങ്ങൾ സാധാരണക്കാരനെ സംബന്ധിച്ച് ഈ ഗവൺമെൻറ് ഒന്നാം പിണറായി സർക്കാരിനേക്കാൾ കുറെ കൂടെ മുന്നോട്ടാണെന്നാണ് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്.
അനുഭവപ്പെട്ടു. അപ്പൊ ഇത് ഒരു അസൂയ അസൂയ ആയിരിക്കാം ജനങ്ങളുടെ.
അസൂയല്ല, അത് രാ- രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് എപ്പോഴും അവരവരുടെ ഭാഗത്തെ ന്യായീകരിക്കാനും അല്ലേ ശ്രമിക്കുന്നത്.
ആ ആ ആ
അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ തന്നെ പ്രതിപക്ഷം ഭരണപക്ഷത്തെ പൂർണ്ണമായിട്ടും ന്യായീകരിച്ചു എന്ന് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പ്രസക്തി ഇല്ലല്ലോ.
ഇല്ലേ?
അത് അവരുടെ രീതി. പക്ഷെ സാധാരണക്കാരെ ജനങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ സിവിൽ സപ്ലൈസിൻ്റെതായാലും റേഷൻ കട വഴി ലഭിക്കുന്നതായാലും മെഡിസിൻ്റെ ഒക്കെ കാര്യത്തിലായാലും ഒക്കെ എല്ലാ രംഗത്തും സർക്കാർ ശരിക്കും നമ്മുടെ രാജ്യത്തിന് തന്നെ മാതൃകയായിട്ട് പോകുന്നു എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ഓക്കെ, ഒരു കലാകാരനാണ്, ഒരു മുതിർന്ന കലാകാരൻ. എന്താണ് ഈ വിഷയത്തിൽ താങ്കൾക്ക് പറയാനുള്ളത്?
ഞാനും അതിന് യോജിക്കുന്നു.
ആ
ഈ പ്രതിപക്ഷം പറയുന്ന പോലെ ഈ പുതിയ രണ്ടാം ഭരണം അത്ര നാശനഷ്ടമൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
ആ ഉണ്ടാക്കിയിട്ടില്ല.
ഇല്ല. അതിൽ വ്യത്യസ്തമായിട്ടെന്ന് പറഞ്ഞാൽ കേന്ദ്രം ഇതിനെ അനു ആയിട്ട് ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങളാണ് നമുക്ക് നടത്താൻ പറ്റാതെ വരുന്നത്.
ആ
അല്ലാതെ സ്റ്റേറ്റിൽ മാത്രമായിട്ട് ഒരു ദുരന്തവും ഉണ്ടായിട്ടില്ല ഭരണ ഭരണത്തിന്.
ഉണ്ടായിട്ടില്ല.
ആ ഭരണം മുന്നോട്ട് പോകും, ഇനിയും പോകും.
ഇനിയും പോകും. അപ്പൊ ഈ രണ്ടാം പിണറായി സർക്കാരിന് ഉയർന്നിട്ടുള്ള ജനരോഷം അത് വെറും അത് കെട്ടുകഥ.
അത് ജനരോഷം എന്ന് പറഞ്ഞാൽ പൊതുജനമല്ലേ, അതിൽ കുറേ പേരെ കിട്ടും.
കിട്ടും.
ആ ഇപ്പം നമ്മ നമ്മൾ ചോദിക്കുന്ന പോലെ അവരെ ചോദിച്ചാൽ അവരത് തന്നെ പറയും.
ആ ആ എന്നാലൊരു പ്രതീക്ഷ ബാക്കിയുണ്ടെന്നാണ് താങ്കൾ പറയുന്നത്.
ആ ഷുവർ.
ഈ ഒരു വിഭാഗം ജന ജനങ്ങൾക്കും ഒരു കാലഘട്ടത്തിൽ അനാഥത്വം ഉണ്ടെന്ന് തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല.
ഇപ്പം പ്രളയം പ്രളയം വന്നപ്പോൾ നമ്മുടെ കടലിൻ്റെ മക്കളെ തന്നെ പറഞ്ഞയച്ച് അവർ നമ്മുടെ സംരക്ഷകരായിട്ട് വന്നു. കൊറോണ ദുരന്തം വന്നപ്പോൾ ഇങ്ങേറ്റം അമ്പലപ്പറമ്പിലെ കുരങ്ങന്മാരുൾപ്പെടെ ആനക്കാർ ആനകളുൾപ്പെടെ മൃഗങ്ങളെയും മനുഷ്യരെല്ലാം ഒരുപോലെ സംരക്ഷിച്ചു. ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ഒരു സർക്കാരിനെ സംബന്ധിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ നൂറ് ശതമാനവും പെർഫെക്റ്റ് ആവുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. കാര്യം പലതിനും നമ്മൾ മറ്റു പല സ്റ്റേറ്റുകളെയും കേന്ദ്രത്തിലെയും ആശ്രയിക്കുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് ചെറിയ ചെറിയ ചിലപ്പോൾ ചെറിയ പോരായ്മകളൊക്കെ ഉണ്ടായാൽ പോലും ഒരു വിഭാഗം ജനങ്ങൾക്കും കഴിഞ്ഞ ഒരു അഞ്ച് ആറ് ഏഴ് വർഷം കൊണ്ട് അനാഥത്വം ഉണ്ടെന്ന് തോന്നുന്നില്ല. ഒരു സംരക്ഷകരുണ്ട്. മെഡിസിൻ്റെ കാര്യത്തിലായാലും സ്കൂളുകളുടെ വളർച്ചയുടെ കാര്യത്തിലായാലും ഒക്കെ സാധാരണക്കാരുടെ കുട്ടികളൊക്കെ ഇന്ന് അന്തസ്സായിട്ട് ഗവൺമെൻറ് സ്കൂളിൽ പഠിക്കുന്നില്ലേ? മറ്റു പല സ്കൂളുകളും പൂട്ടി പൂട്ടിക്കെട്ടുന്നില്ലേ? അപ്പോൾ അതൊക്കെ ഒരു സംരക്ഷണമുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ നൂറ് ശതമാനവും ഉറപ്പെന്ന് ആർക്കും പറയാൻ കഴിയില്ല. എങ്കിലും കഴിയുന്ന മേഖലയെല്ലാം നന്നായിട്ട് തന്നെ പോകുന്നുണ്ട്.
ഓക്കെ. രണ്ടാം പിണറായി സർക്കാരിന്റെ ജന ജനപ്രീതി ഒത്തിരി ഒന്ന് കുറഞ്ഞിട്ടുണ്ടോ? എന്താണ് അഭിപ്രായം?
ഇത്തിരിയല്ല, നൂറ് ശതമാനം കുറവാണ്.
ആ, എന്താണ് അങ്ങനെ ഒരു മറുപടി?
ഏ
എന്ത് അത് ഒന്ന് വ്യക്തമാക്കണം.
ആ മറുപടി എന്താന്ന് പറഞ്ഞാൽ ഏത് മേഖലയിലാണ് പുരോഗതി ഉള്ളത്? എല്ലാ മേഖലയും അധപ്പതിച്ചു.
ആ, എല്ലാ ഏത് മേഖലയിലാണ് പുരോഗതി ഇല്ലാത്തത്?
എല്ലാ പുരോ എല്ലാ മേഖലയിലും പുരോഗതിയാണ്. ഏത് ഏത് മേഖലയിൽ പുരോഗതി ഉണ്ട്?
അപ്പൊ ഈ ഒന്നാം പിണറായി വിജയ സർക്കാരിനോട്
ഒന്നായാലും രണ്ടായാലും ഈ കം ഈ സി പി എമ്മിൻ്റെ ഭരണമേ ശരിയല്ല.
അല്ല, താങ്കൾ സംതൃപ്തനല്ല.
അല്ല.
ഈ നമ്മുടെ ഈ രണ്ടാം പിണറായി സർക്കാരിന്റെ ജനപ്രീതിക്ക് എന്തെങ്കിലും ഒരു ഇടിവ് കോട്ടം സംഭവിച്ചിട്ടുണ്ട്?
കോട്ടം സംഭവിച്ചതെന്ന് കോട്ടം സംഭവിച്ചിട്ടുണ്ട്.
ആ, എന്താണ് എന്താണ്
പക്ഷെ ഫസ്റ്റിലേക്കാളും കോട്ടം പല രീതിയിലും കോട്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പിന്നെ അത് നമുക്ക് എടുത്തു പറയാനുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണല്ലോ.
ആ, എന്നാലും ഒരു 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 കാര്യം പറയും, ഒരു കാര്യം എന്താണ്?
ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ജനങ്ങളെ പഴയ ആദ്യം സേവിച്ചണക്കൊപ്പം സേവനമില്ല, അത്രയേ ഉള്ളൂ.
ആ, നമ്മുടെ ഈ രണ്ടാം പിണറായി സർക്കാരിന് എന്തെങ്കിലും ജനപ്രീതിക്ക് എന്തെങ്കിലും കുറവ് കട്ടിയിട്ടുണ്ടോ അതോ കൂടുതലാണോ ഉള്ളത്?
ഒരു ഒരു ജനപ്രതിനിധിയില്ല. അങ്ങനെ ഇറങ്ങി പോയാൽ പറഞ്ഞ നമ്മൾ അങ്ങനെയാണല്ലോ ഭരിച്ചുകൊണ്ടിരിക്കണത്.
അയ്യോ, അതെന്താണ് അങ്ങനെ ഒരു മറുപടി?
ഇപ്പം
എന്താണ് അതിന്റെ കാരണം? എന്താണ്?
നമുക്ക് മുൻകാല ചരിത്രങ്ങളൊക്കെ അറിയാമല്ലോ, പിന്നെ എന്തിനാണ്?
അല്ല, ഇറങ്ങി പോണമെന്ന് പറഞ്ഞു, അപ്പൊ എന്താണ് അതിന് ഒരു കാരണം ഒന്ന് പറയണം.
ആ ഉണ്ടല്ലോ ഇപ്പോഴത്തെ അറിയാമല്ലോ, ഇപ്പോഴത്തെ ഇതൊക്കെ.
ആ, അത് പറയണം.
ആ ഇപ്പം അത് അറിയാം, ജനങ്ങളനുഭവിച്ചിട്ട് കഷ്ടപ്പാട് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ.
ഓക്കെ, അടുത്ത ആൾ മറുപടി പറയാൻ തയ്യാറായിട്ട് ഇപ്പോൾ എന്താണ് നമ്മുടെ പിണറായി സർക്കാർ, രണ്ടാം പിണറായി സർക്കാരിന് എന്തെങ്കിലും ജനപ്രീതി കുറഞ്ഞിട്ടുണ്ടോ? അത് അസൂയക്കാർ പറഞ്ഞുണ്ടാക്കുന്നതാണ്?
അതൊക്കെ കുറച്ച് അസൂയക്കാർ പറഞ്ഞുണ്ടാക്കണം. അങ്ങനെ ജനപ്രീതി കുറവൊന്നുമില്ല.
ആ ആ ആ അല്ല,
ഇപ്പം ഇവിടെ സാധാരണ ഇപ്പോൾ ഇവിടെ ഒരു സർക്കാർ, ഏത് സർക്കാർ ഭരിച്ചാലും ഉള്ള അതേപോലെയുള്ള ഭരണങ്ങളുണ്ട്.
ആ ആ
പിന്നെ ഇപ്പോൾ തെറ്റ് പറയാനൊന്നും ഒന്നുമില്ല.
അപ്പൊ ഈ ഒന്നാം രണ്ട് സർക്കാരും രണ്ടാം സർക്കാരും തമ്മിൽ വ്യത്യാസങ്ങളൊന്നുമില്ല.
വ്യത്യാസങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നല്ല എടുപ്പൊക്കെ എടുത്ത് എല്ലാവരെയും പ്രീതിപ്പെടുത്തിയൊക്കെ കൊണ്ടുവന്ന, അതുകൊണ്ടാണ് ആളുകൾ അങ്ങനെ പറയണത്.
ആ ആ അപ്പൊ രണ്ടാമത് രണ്ടാമത് ആ ഒരു പ്രീതി
രണ്ടാമത് അതേപോലെയുള്ള ഒരു സ്പീഡില്ല, സ്പീഡ് കുറഞ്ഞു പോയി.
ഇല്ല, താങ്കൾ തന്നെ സമ്മതിക്കുന്നുണ്ടത്.
ആ അതുണ്ട്.
ശരി, അതാണ് നമ്മുടെ ചോദ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ രണ്ടാം പിണറായി സർക്കാരിന് എന്തെങ്കിലും പ്രീതിക്ക് കുറവ് വന്നിട്ടുണ്ടോ അതോ കൂടുതലാണോ വന്നിട്ടുള്ളത്?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല. എന്നാലും ഒന്നാം സർക്കാരിനെ അപേക്ഷിച്ച് രണ്ടാം സർക്കാരിന് ഒരു ജനപ്രീതി കുറവല്ലേ?
കുറവാണ്, കുറവാണ്.
കുറവല്ലേ? എന്തായിരിക്കും അതിന് കാരണം?
ഭരണ
താങ്കൾക്ക് ഒരു നിർദ്ദേശവും വയ്ക്കാം. ആ ആ ഒരു ഇഷ്ടക്കുറവ് മറികടക്കാൻ വേണ്ടി എന്താണ് വേണ്ടത്?
ഭരണവിരുദ്ധ വികാരം അത് തന്നെയാണ്.
ഭരണവിരുദ്ധ വികാരമുണ്ട്, ഉണ്ട്, ഉറപ്പാണ്.
ഉണ്ട്, ഉണ്ട്, ഉറപ്പാണ്.
നമ്മുടെ രണ്ടാം പിണറായി സർക്കാരിന് എന്തെങ്കിലും ഒരു ജനപ്രീതിക്ക് കുറവ് വന്നിട്ടുണ്ടോ? അതും അസൂയക്കാർ പറഞ്ഞുണ്ടാക്കുന്നതാണ്?
അതുണ്ട് ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. എന്താണ് കാരണമെന്ന് പറ.
എന്താന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് പെൻഷൻ കൊടുക്കുന്നില്ല,
പെൻഷനൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ, അല്പ താമസം വന്നെങ്കിലും കൊടുത്തല്ലോ.
സപ്ലൈകോ അത് സപ്ലൈകോയിൽ സാധനങ്ങളില്ല, അതൊക്കെ തന്നെ.
ആ
പിന്നെ മന്ത്രിമാരെല്ലാം ഒരുപാട് അതൃപ്തിയുണ്ട്.
ശരി, എന്നാൽ ജനങ്ങൾക്ക്
ആരോ ആരോഗ്യമന്ത്രിയിൽ ഒരുപാട് വിഷയമുണ്ട്.
ആ ആ എന്നാൽ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ വേണ്ടിയുള്ള ഒരു തന്ത്രം ഒന്ന് പറഞ്ഞു കൊടുക്കണം.
ജനങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ ഞാൻ പറഞ്ഞില്ലേ, പെൻഷൻ കൃത്യമായി കൊടുക്കുക, സപ്ലൈകോയിൽ സാധനങ്ങൾ കൊടുക്കുക, ആശുപത്രികളിൽ നല്ല രീതിയിലുള്ള കാര്യങ്ങൾ മന്ത്രിയെ തന്നെ മാറ്റണമെന്നാണ് ഞാൻ പറയുന്നത്.
ആ ഏത് മന്ത്രിയെ മാറ്റണമെന്ന്?
വീണ ജോർജിനെ.
ആരോഗ്യവകുപ്പ് മന്ത്രിയെ മാറ്റണമെന്നാണ് പറയുന്നത്. എന്താണ് അപ്പൊ അതിനോട് കാരണം കൂടെ പറയണം.
അത് കാരണം എന്ന് പറഞ്ഞാൽ അവരെ അവർ പറഞ്ഞിട്ട് ആരും ശരിക്കും അപ്സെറ്റ് ചെയ്യുന്നില്ല എന്നാണ് എൻ്റെ ഒരു തോന്നൽ. അവർ പറയുന്ന ആരും മൈൻഡ് ചെയ്യുന്നില്ല.
ആ
പക്ഷേ ശൈലജ ടീച്ചർ കറക്റ്റായിട്ട് പറഞ്ഞ് എല്ലാം അവർ അംഗീകരിക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ടായിരുന്നു.
ആ കൃത്യമാണ് കൃത്യമാണ് കൃത്യമാണ്.
അതൊക്കെയാണ് കാര്യങ്ങൾ.
നമുക്ക് അടുത്ത ആളിലേക്ക് പോകാം. ഒരു ടീഷർട്ടൊക്കെ ആയിട്ട് ഒരു ചേട്ടൻ നടന്നു വരുന്നുണ്ട്. മലയാളിയല്ലേ? മലയാളിയല്ലേ? എന്നാലും പറയാമല്ലോ, നമ്മുടെ പിണറായി സർക്കാരിനെ കുറിച്ച് അറിയാമല്ലോ. എങ്ങനെയുണ്ട് പിണറായി സർക്കാർ? എങ്ങനെയുണ്ട് പിണറായി സർക്കാരിന്റെ ഭരണം? എങ്ങനെയുണ്ട്? Government government Kerala government. അച്ഛാ അച്ഛാ നെയ്യ് അച്ഛാ ആ അച്ഛാ ഓക്കെ.
अच्छा है, ओके, अच्छा, ओके, अच्छा है।
നമ്മുടെ രണ്ടാം പിണറായി സർക്കാരിന് എന്തെങ്കിലും ജനപ്രീതിക്ക് കുറവുണ്ടോ അതോ അസൂയക്കാർ പറഞ്ഞുണ്ടാക്കുന്നതാണോ? ഇതാണ് എൻ്റെ ചോദ്യം, പറഞ്ഞോളൂ.
എനിക്ക് പറയാനുള്ളത്, ഏത് പാർട്ടി വന്നാലും ജനങ്ങൾക്ക് ഹിതകരമായുള്ള ഭരണമായിരിക്കണം കാഴ്ചവെക്കേണ്ടത്.
ആ ആ ആ ആ ആ
എന്നിരുന്നാൽ മാത്രമേ ജനങ്ങൾ ആ ഭ- ആ, ഭ- ആ, ഭ- ഭരണത്തെ ബഹുമാനിക്കത്തുള്ളൂ.
ആ ഉത്തരം വ്യക്തമായില്ല, ചോദ്യത്തിനുള്ള ഉത്തരമായില്ല.
ആ ഇത് യാ, ഇല്ല ഇല്ല, ഇതാണ് എൻ്റെ അഭിപ്രായം.
ശരി, എന്നാൽ ജനഹിതമായിട്ട് ഭരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നിർദ്ദേശം താങ്കൾക്കൊന്ന് മുന്നോട്ട് വയ്ക്കാമല്ലോ,
അത് ജ- ജ- ഞാൻ പറയാതെ തന്നെ ജനങ്ങൾക്ക് ഭരണ ആ, ആ, എന്തൊരു സർക്കാരിനും മനസ്സിലാക്കാൻ കഴിയും.
മനസ്സിലാക്കാൻ കഴിയും.
ആ സർക്കാർ അതിൻ്റെ അനുസരിച്ച് പോകുമ്പോഴത്തേക്ക് ജനങ്ങളും അതിനോട് കൂറ് കാണിക്കും. ജനങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കുന്ന ഭരണങ്ങളായിരിക്കണം കാഴ്ചവെക്കേണ്ടത്.
കാഴ്ചവെക്കാം.
ആ.
ഈ രണ്ടാം പിണറായി സർക്കാരിന് എന്തെങ്കിലും ജനപ്രീതിക്ക് കുറവുണ്ടോ അതോ അസൂയക്കാർ പറഞ്ഞുണ്ടാക്കുന്നതാണോ? എന്താണ്?
ജനങ്ങൾ പൊതുവേ നിരാശരാണ്.
ആ ആ ആ
കാര്യം പെൻഷൻ കിട്ടുന്നില്ല, ക്ഷേമ പെൻഷനുകൾ കിട്ടുന്നില്ല.
ആ
അതിനുപരിയായിട്ട് ഇപ്പം തന്നെ കറണ്ട് ചാർജിന് ഭീമമായ കറണ്ട് ചാർജാണ്. കാര്യം ഇപ്പോൾ ഫ്യൂവൽ ചാർജ് എന്നും പറഞ്ഞ് ഒരു എന്തോ ഒരു ഇത് അതിൽ വരുന്നു. അങ്ങനെ ആയിരം രൂപ അടക്കം മൂവായിരം നാലായിരം രൂപ അങ്ങനെ. അപ്പം രണ്ടാം പിണറായി സർക്കാരെന്ന് പറയുന്നത് ഒന്നാം പിണറായി സർക്കാരിനേക്കാളും വളരെ പരാജയമാണ്. സാധാരണക്കാരന് ഉപയോഗമില്ല, ഉയർന്നില്ല.
ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കകത്ത് ഉയർന്നില്ല. നമ്മുടെ രണ്ടാം പിണറായി സർക്കാരിന് ജനപ്രീതിക്ക് എന്തെങ്കിലും കുറവ് പറ്റിയിട്ടുണ്ടോ?
ജനപ്രിയ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പിണറായി വിജയൻ്റെ കുറ്റങ്ങൾ മാത്രമേ ജനങ്ങൾ പറയാനുള്ളൂ.
ആ ആ ആ
അപ്പോൾ ഇപ്പോഴത്തെ ഒരു ഇപ്പോഴത്തെ ഒരു ഇതിൽ അവർക്കൊരു ഭയങ്കരമായ ഒരു തിരിച്ചടിയായിട്ടുണ്ട്.
ആ
അപ്പോൾ അത് ജനങ്ങളാണ് ഇപ്പോൾ അത് ജനങ്ങൾക്ക് തന്നെ അത് മനസ്സിലായിട്ടുണ്ടായിരുന്നു.
ആ ആ
അങ്ങനെ ആ നേട്ടങ്ങളിപ്പോൾ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഉള്ള പെൻഷനും എല്ലാം പിടിച്ചിട്ടിരുന്ന് ആറ് മാസത്തെ ആയാലും പാവങ്ങൾക്ക് പെൻഷനുകൾ പിടിച്ചു വിടുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ തന്നെ ആറാം ഘട്ടത്തിലെ പെൻഷൻ വരെ ഇതുവരെ ഒന്നും ആയിട്ടില്ല എന്ന്.
താങ്കൾ പെൻഷൻ മേടിക്കുന്ന ആളാണോ അതോ? അല്ല, പെൻഷൻ മേടിക്കുന്ന ആളാണ്.
അല്ലേ എൻ്റെ അമ്മയൊക്കെ പെൻഷൻ വാങ്ങിക്കണേ.
ജനപ്രീതിക്ക് കുറവ് വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടെന്നേ പറയാൻ പറ്റുള്ളൂ.
എന്താണ് അത്? എന്താണ്
കാര്യം ശരിക്കുള്ളൊരു ഭരണമാണോ അപ്പോൾ നടക്കുന്നത്? അപ്പം ശരിക്കുള്ളൊരു ഭരണം നടന്നാലേ അതിൻ്റെ, ഞാനും ഒരു ഇടതുപക്ഷക്കാരനാണ്, പക്ഷേ എന്ന് പറഞ്ഞിട്ട് കഥയില്ല. ശരിക്കുള്ള ഒരു ഭരണമോ ശരിക്കുള്ള ഒരു പ്രവൃത്തികളോ ഒന്നും നടക്കുന്നില്ല ഇപ്പോൾ.
അപ്പോൾ ഈ ഒന്നാം പിണറായി സർക്കാരിനെ അപേക്ഷിച്ച് രണ്ടാം പിണറായി സർക്കാർ അത്ര മേന്മയില്ല എന്നാണ് ഓക്കെ, നമുക്ക് അടുത്ത സാറിലേക്ക് പോകാം.
ഇല്ലെന്ന് തന്നെ എൻ്റെ അഭിപ്രായം.
സാർ, എന്താണ് സാർ ഈ ഒരു ചോദ്യത്തിന് മറുപടി?
അല്ല, ആദ്യ തവണത്തെ ഒരു ഊർജ്ജസ്വലത രണ്ടാമത്തേൽ കാണുന്നില്ല.
ഓ ഓ
അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഈ ലോകസഭ ഇലക്ഷനും അതായിരിക്കും പ്രതിഫലിച്ചത് എന്നാണ്.
ഈ ഊർജ്ജസ്വലതയ്ക്ക് വേണ്ടി എന്തെങ്കിലും ഒരു നിർദ്ദേശം മുന്നോട്ട് വയ്ക്കാനുണ്ടോ താങ്കൾക്ക്?
എനിക്കൊന്നുമില്ല.
ഒന്നുമില്ല.
അത് പാർട്ടി ഘടകമല്ലേ തീരുമാനിക്കും.
ആ, ഓക്കെ ഓക്കെ, കൃത്യമാണ് കൃത്യമാണ്. ഈ ഒന്നാം പിണറായി സർക്കാരിനെ അപേക്ഷിച്ച് രണ്ടാം പിണറായി സർക്കാരിന് എന്തെങ്കിലും ജനപ്രീതിക്ക് കുറവ് വന്നിട്ടുണ്ടോ?
അതിനെപ്പറ്റി എനിക്കിപ്പോൾ ഒന്നും പറയാൻ
ഒന്നുമില്ല. എന്നാലും ഒരു അഭിപ്രായം പറയാമല്ലോ, ഒറ്റ വാക്കിൽ ഉത്തരം.
കുറവ് വന്നിട്ടുണ്ട്.
കുറവ് വന്നിട്ടുണ്ട്. എന്താണ് അതിന് കാരണം? എന്താണ് പ്രതിവിധി? എന്താണ്?
പ്രതിവിധിയായിട്ടല്ല, കാരണം എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഇപ്പോഴത്തെ ഈ അവസ്ഥ തന്നെ, K S R T C മൊത്തത്തിൽ ആ ഉണ്ട്, പറയാക്കൂല.
ഈ അവസ്ഥ. ആ സ്വന്തം അവസ്ഥ തന്നെ, അതിൽ കൂടുതലൊന്നുമില്ല. മണ, ഈ രണ്ടാം പിണറായി സർക്കാരിന് എന്തെങ്കിലും ജനപ്രീതിക്ക് കുറവ് വന്നിട്ടുണ്ടോ, അതോ അസൂയക്കാർ പറഞ്ഞുണ്ടാക്കുന്നതാണോ? ഒന്ന് പറയണം. അല്ല, ഒരു മറുപടി പറയണം. എന്താ പറയാമല്ലോ, നിങ്ങളൊക്കെ സമൂഹത്തിൽ ജീവിക്കുന്നവരല്ലേ.
രാഷ്ട്രീയത്തിൽ എനിക്കൊന്നും അറിയില്ല അറിയില്ല.
രാഷ്ട്രീയത്തിൽ എന്താണ് മറുപടി?
പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഞാൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരിയാണ്. അതുകൊണ്ട് തന്നെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
ആ, കമ്മ്യൂണിസ്റ്റുകാരാണല്ലോ നല്ല ശക്തിയോടുകൂടി പറയാനുള്ളത്, പറയാൻ ഉദ്ദേശിക്കുന്നത്.
അത് തന്നെ, അതുകൊണ്ട് തന്നെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എനിക്ക് തൃപ്തിയാണ്.
ആ ഓക്കെ.
അല്ല, അതിന്റെ ഉത്തമ ഉദാഹരണമല്ലേ ഇപ്പോഴത്തെ ഇലക്ഷനിൽ അറിയാമല്ലോ എന്താണ് ജനഹിതം.
ആ ആ ഈ കഴിഞ്ഞ ഇലക്ഷനിലാണോ? ഇപ്പൊ ഈ അറിയാം അറിയാം.
അല്ല, ഇപ്പോഴത്തെ ഇലക്ഷനിൽ അറിയാമല്ലോ, കഴിഞ്ഞ പുതുതായിട്ടുള്ള.
ആ ഓക്കെ ഓക്കെ. ഈ രണ്ടാം പിണറായി സർക്കാരിന് എന്തെങ്കിലും ജനപ്രീതിക്ക് ഒരു ഇടിവ്, കോട്ട കുറവ് സംഭവിച്ചിട്ടുണ്ടോ? അത് അസൂയക്കാർ പറഞ്ഞുണ്ടാക്കുന്നതാണ്?
അല്ല, അതേ ഉള്ളു, അതേ ഉള്ളു. ഞാൻ വേണേ നിങ്ങൾക്ക് വേണ്ടി പറയാൻ കൊള്ളാന്ന്. ഇപ്പൊ എല്ലാരും പറയുന്നത് കൊള്ളത്തില്ലെന്നാ.
ഒരു കാരണം പറയണം, ഒരു കാരണം എന്താ അത്?
ഒരുപാട് കാരണമുണ്ട്, അതൊന്നും പറയാനൊന്നും നേരമില്ല.
നമ്മുടെ രണ്ടാം പിണറായി സർക്കാരിന് ജനപ്രീതിക്ക് എന്തെങ്കിലും ഇടിവ് സംഭവിച്ചിട്ടുണ്ടോ?
ഇടിവേ ഉള്ളൂ, യാതൊരു സംശയം വേണ്ട, ഇടിവേ ഉള്ളൂ.
അയ്യോ, ആ ഇടിവേ ഉള്ളു. ആ പറഞ്ഞോളൂ.
സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റത്തില്ല.
അയ്യോ, എന്താ അങ്ങനെ ഒറ്റ ഒരു
ആ ഒറ്റ അടിക്കാനും പറയുക, നിർബന്ധിച്ച് പറയുന്നതാണ്.
ആ ആ ആ ആ
പുകഞ്ഞ് ജീവിക്കുക ജനങ്ങൾ, ശ്വാസം മുട്ടി ജീവിക്കുക.
ആ എന്താ അപ്പൊ ഈ ഒരു നിർദ്ദേശം കൊടുക്കാമല്ലോ, ഇത്രയും മുതിർന്ന ഒരാളല്ലേ, ഒരു നിർദ്ദേശം എന്താണ്?
പാരമ്പര്യമുണ്ട്, അനുഭവ പാരമ്പര്യം അദ്ദേഹത്തിനുണ്ട്.
ആ ആ ആ ആ പാലിക്കുന്നില്ല പാലിക്കുന്നില്ല.
കൃത്യമായിട്ട് പാലിക്കുന്നില്ല, പാലിക്കുന്നില്ല.
ആ ആ
അദ്ദേഹത്തിന് ദാർഢ്യ സ്വഭാവം, എല്ലാം ഞാനാണെന്നുള്ള അധികാരം മാറ്റിയെടുക്കണം, തീർച്ചയായിട്ടും മാറ്റണം.
ആ ആ അത് നമുക്കൊന്ന് മാറ്റിയെടുക്കണ്ടേ? ആ ആ
അധികാരം തുറന്നും പോട്ടെ, കുഴപ്പമില്ല.
ആ ആ ആ ആ
അധികാരം ജനങ്ങളതിലാണ്. ജനങ്ങൾക്ക് വേണ്ടി ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്തെങ്കിൽ മാത്രമേ
അപ്പൊ ഈ മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യം കൊണ്ടാണോ ജനങ്ങൾ ഭരണത്തിൽ നിന്ന് അകന്ന് നിൽക്കുന്നത്?
തീർച്ചയായിട്ടും സാധാരണക്കാർക്ക്, പട്ടികജാതിക്കാർക്ക് ഉള്ള വേതനം കംപ്ലീറ്റ് ലാപ്സായി പോകണം.
ആ ആ ആ ആ ആ
കൃത്യമായിട്ട് കൊടുക്കുന്നില്ല. പട്ടികജാതിക്കാർക്ക് ഈ വീട് വെച്ചു കൊടുക്കുന്ന ഒരു ഇതുണ്ടല്ലോ, നേരത്തെ മണ്ണും വീടും പദ്ധതിയായിരുന്നു ലൈഫിൻ്റെ ലൈഫിൻ്റെ ഇപ്പം ലൈഫ് ലൈനായി.
ആ ആ ആ ആ
സെൻട്രൽ ഗവൺമെൻറ് നല്ല സ്കീമുണ്ട്. എന്തുകൊണ്ട് കൊടുക്കുന്നില്ല സർക്കാരിന്? സർക്കാർ എന്തുകൊണ്ട് പാങ്ങ് കൊടുക്കുന്നില്ല? മെയിനായിട്ട് ഇതാണ്.
ആ
പിന്നെ ഹോസ്പിറ്റലിൽ ചെന്നാൽ മരുന്നില്ല.
ഓ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഞാൻ ഞാനും ഒരു രോഗിയാണ്.
ആ ആ
ഈ ഇൻഹേലർ ഉണ്ടല്ലോ, രജിസ്റ്റേർഡാണ് വലിക്കുന്നത് ശ്വാസം മുട്ടിന്.
ആ ആ ഓ ഓ
പല പ്രാവശ്യം ചെല്ലുമ്പോഴത്തേക്ക് ഇല്ല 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 എന്നാ പറയുക.
ഓ
പുറത്തുനിന്ന് വാങ്ങണം, ഇരുന്നൂറ്റമ്പത് മുന്നൂറ് കൊടുത്ത് വാങ്ങണം. നിവൃത്തിയില്ല, പെൻഷൻ ഇല്ല.
പെൻഷനൊക്കെ കിട്ടുന്നുണ്ടോ? ഇല്ല. എന്ത് പെൻഷൻ എഴുതി കൊടുത്തില്ലേ?
ആറ് കൊടുത്ത് ആറ് മാസം മുടങ്ങി കിടക്കുന്നു.
ഓ ആ ഓക്കെ.
ഈ കഴിഞ്ഞ പ്രാവശ്യം കണ്ട ഒരു മാസം കിട്ടി.
ഓ ഓ ആ
ഭരണം സി പി എം വേണം, ഭരണം പ്രതിപക്ഷമായിട്ടിരിക്കാനേ പറ്റുള്ളൂ. ഭരിക്കാൻ അറിഞ്ഞൂടാ, അറിഞ്ഞൂടാ.
പറ്റൂല.
ജനങ്ങൾക്ക് ഒന്നും കൊടുക്കുന്നില്ല.
ഓ ഓ കുഴപ്പമില്ല.
അല്ല, പാർലമെന്റ് ഇലക്ഷൻ തന്നെ ഏറ്റവും വലിയ തെളിവല്ലേ.
ആ ആ
ജനസമ്മതി കൊണ്ടല്ലേ അവർ തോറ്റുപോയത്. ഒരു സീറ്റും കിട്ടാ, ആ ഒരു സീറ്റ് കിട്ടി.
ഓക്കെ ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ നമ്മുടെ വിദ്യാർത്ഥികൾ നിൽപ്പുണ്ട്, ഒന്ന് പറയണമല്ലോ. നമ്മുടെ ഈ രണ്ടാം പിണറായി സർക്കാരിന് എന്തെങ്കിലും ജനപ്രീതിക്ക് എന്തെങ്കിലും ഒരു കോട്ടം സംഭവിച്ചിട്ടുണ്ടോ? അതോ അസൂയക്കാർ പറയുന്നതാണ്? ഒന്ന് പറയാം.
കോട്ട സംഭവിച്ചിട്ടുണ്ടോന്ന് വെച്ചാൽ ആദ്യം നമ്മൾ ജയിച്ച് ജയിപ്പിച്ചപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു പുള്ളി. പിന്നീടുള്ള ഭരണത്തിൽ കുറേ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്.
പഠി വിദ്യാർത്ഥിയാണോ?
അതെ.
അപ്പോൾ ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ എന്തെങ്കിലും ഒരു നിർദ്ദേശം മുന്നിലോട്ട് വയ്ക്കാൻ പറ്റുമോ?
നിർദ്ദേശം ഇപ്പം ഞാൻ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് മാറാനൊന്നും പോകുന്നില്ല.
ഇല്ല. ആ ആ
എല്ലാവരുടെയും മലയാളികളുടെ മൊത്തം അല്ലെങ്കിൽ ആൾക്കാർ എന്തൊക്കെയാണ് ആഗ്രഹിക്കുന്നതെന്ന് അറിഞ്ഞ് ചെയ്യുന്ന.
അപ്പോൾ ചുരുക്കത്തിൽ രണ്ടാം പിണറായി സർക്കാർ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നില്ല.
ഞാൻ പേഴ്സണലി എനിക്കിഷ്ടമുള്ളൊരു വ്യക്തിയായിരുന്നു.
ആ ആ
രണ്ടാമത് വന്നപ്പോഴത്തേനും എനിക്ക് തോന്നി വേറെ ആരെങ്കിലും ജയിപ്പിച്ചാൽ മതിയായിരുന്നു എന്ന് തോന്നിപ്പോയി.
എന്തായിരിക്കും ഈ ഒരു അവസ്ഥയ്ക്ക് കാരണം?
അത് അതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ
ഇവിടെ പലരും പറഞ്ഞ് മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യമാണെന്ന്, എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ധാർഷ്ട്യം മനുഷ്യർക്കെല്ലാം വരുന്നൊരു കാര്യമാണ് ധാർഷ്ട്യം.
ആ ആ
ആ അതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ചിലപ്പോൾ മനുഷ്യൻ്റേതായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടായിരിക്കും പുള്ളി രണ്ടാമത് ചെയ്തപ്പോഴത്തേനും.
ഒരു മാമനും മാമിയും കൂടെ വന്നിട്ടുണ്ട്. ഒരുപാട് നീണ്ട യാത്രയെ കഴിഞ്ഞ് വന്നേക്കാണല്ലോ. ആ പെൻഷനൊക്കെ കിട്ടുന്നുണ്ടോ?
ഓ കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
ഓ
അപ്പോൾ നമ്മുടെ ഈ രണ്ടാം പിണറായി സർക്കാരിന് ജനപ്രീതിക്ക് എന്തെങ്കിലും ഒരു കുറവ് വന്നിട്ടുണ്ടോ?
ഒരുപാട് കുറവുകളൊക്കെ വന്നിട്ടുണ്ട്.
ഒരുപാട് കുറവുണ്ട്. അയ്യോ, എന്തൊക്കെയാണത്?
എന്തൊക്കെയാണെന്ന് വെച്ചാൽ അത് അഞ്ച് ആറ് മാസത്തെ പെൻഷൻ കൊടുക്കാൻ കിടക്കുകയാണ് ഇനി.
ആ ആ കാരണം കാരണവർക്ക് ഒരുപാട് മുടങ്ങിയിട്ടുണ്ടോ?
പിന്നെ അഞ്ച് മാസത്തെ കിട്ടണം.
ആ ആ ആ ശരി.
ആ അങ്ങനെ ഓരോരോ കാര്യങ്ങൾ അത് ഇപ്പം എല്ലാം പോയി തകർന്നു.
ആ അമ്മ അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്?
ഞാൻ എന്തൊരു പറയണ?
ആ ആ പെൻഷനൊക്കെ കിട്ടുന്നുണ്ടോ?
ആ.
പെൻഷനൊക്കെ കിട്ടുന്നുണ്ടോ? പെൻഷൻ?
ഇതേപോലെ തന്നെ, ഞാൻ പറയും പോലെ തന്നെ.
ആ ആ ആ അപ്പൊ എന്താണ് ഇതിനൊരു നിർദ്ദേശം മുന്നിലോട്ട് വെക്കാമല്ലോ, ഒരു മുതിർന്ന ആളല്ലേ, എന്താണ് ഇതിനൊരു പോംവഴി?
ആ പോകാൻ വഴി എന്താണ് അവർ തരുമ്പോൾ വാങ്ങിക്കുക, അല്ലാതെ ഒരു ഒരു പോകാൻ വഴിയും ഇല്ല.
ആ ആ
ജനപ്രീതിക്ക് കുറവൊന്നും വന്നിട്ടില്ല.
ആ
പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഭരണം കാഴ്ചവെച്ച് കഴിഞ്ഞാൽ ജനപ്രീതി അതേപോലെ നിലനിർത്താൻ പറ്റും.
അത് ഈ കാഴ്ച വെക്കാൻ പറ്റാത്ത കാര്യം എന്താണ്?
കാഴ്ചവെക്കാൻ പറ്റാത്ത തന്നെ കേന്ദ്ര അവഗണന, സാമ്പത്തിക സ്ഥിതിയിലുള്ളാവുന്ന പ്രശ്നങ്ങൾ മുതലായ കാരണങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങനെ ഒരു പ്രതിസന്ധി നേരിടേണ്ടി വരും.
ആ ആ
അത് ജനങ്ങൾക്ക് അത് ദുരിതമായിട്ട് മാറും.
ആ
അപ്പോഴാണ് ജനങ്ങൾ സർക്കാരിനെ പഴി പറയാൻ തുടങ്ങുന്നത്.
ആ
സർക്കാരിൻ്റെ മാത്രം കുറ്റം കൊണ്ട് സംഭവിക്കുന്നതല്ല, മൊത്തത്തിലുള്ള പ്രശ്ന പ്രതിസന്ധികൾ ഇതിനെയൊക്കെ ബാധിക്കുന്ന കാര്യങ്ങളാണ് മൊത്തത്തിലുള്ള.
ഇല്ല, മൊത്തത്തിലുള്ള രണ്ടാം പിണറായി സർക്കാരിന് എന്തെങ്കിലും ജനപ്രീതിക്ക് കുറവുണ്ടോ?
കുറവുണ്ടെന്ന് വെച്ചാൽ ജനങ്ങളെ സംരക്ഷിക്കണം, ജനങ്ങളെ കാര്യങ്ങൾ ക്ലിയർ ആയിരിക്കണം.
ആ ആ അപ്പൊ ഇപ്പൊ ജനങ്ങളെ സംരക്ഷിക്കുന്നില്ലേ?
പക്ഷേ വെച്ചാൽ ഇപ്പം കുറേ കാര്യങ്ങൾ നടപ്പിലാക്കുന്നില്ല, പല കാരണങ്ങളും കേൾക്കുന്നുണ്ട്.
ആ ആ ആ ആ അപ്പൊ മൊത്തത്തിൽ ജനപ്രീതിക്ക് ഒരു കുറവ് വന്നിട്ടുണ്ട്.
അതാണ് എനിക്ക് മാത്രമേ പറയാനുള്ളൂ. ആ, അങ്ങനെ അങ്ങനെ പറയാം.
ഒന്ന് രണ്ട് ചോദ്യങ്ങളുമായിട്ട് പൊതുജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മുടെ രണ്ടാം പിണറായി സർക്കാരിന് ജനപ്രീതിക്ക് എന്തെങ്കിലും കുറവ് പറ്റിയിട്ടുണ്ടോ, അതോ അസൂയക്കാർ പറഞ്ഞുണ്ടാക്കുന്നതാണോ? എന്താണ് മാമന്റെ അഭിപ്രായം?
എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ ഇ എം എസിൻ്റെയും നെഹ്റുവിൻ്റെയും കാലത്തുള്ള ആളാണ്.
ആളാണ്.
ആ പിന്നെ ഇപ്പം ഒരുപാട് രാഷ്ട്രീയക്കാർ വന്നപ്പം, രാഷ്ട്രീയക്കാരല്ല പാർട്ടിക്കാർ ഉണ്ടാക്കിയപ്പോഴത്തേക്ക് പൊതുജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ എത്തിച്ച്.
ആ ആ
എന്നാലും ഇന്നലെ വരെ ഉള്ളവരെക്കാളും പാവങ്ങൾക്കൊക്കെ ഇന്ന് ഇദ്ദേഹത്തിനെ കൊണ്ട് ഉപകാരമുണ്ട് ഉണ്ട്.
ഉപകാരമുണ്ട്. എന്നാൽ ഈ രണ്ടാം സർക്കാർ ഒന്നാം സർക്കാരിനോടൊപ്പം എത്തിയോ?
അത് ഒരുപാട് വീഴ്ചകൾ എല്ലാവർക്കും വരുമല്ലോ.
ഓ ഓ
അപ്പം ആ ഒരു വീഴ്ചയേ ഉള്ളൂ.
ആ ഓ നികത്തണം.
അതിനെ എല്ലാവരും പിന്താങ്ങണം എന്ന് പറഞ്ഞാൽ അതിനെ നികത്തണം നികത്തണം.
ആ എന്താണ് അതിനൊരു പോംവഴി?
അത് പോംവഴി എന്ന് പറയുമ്പോൾ നമ്മൾ പൊതുജനങ്ങളായാലും നിങ്ങൾ മാധ്യമങ്ങളായാലും രാഷ്ട്രീയക്കാരാരായാലും ആ അവർ നല്ല കാര്യം, നിങ്ങൾ നല്ല കാര്യം ചെയ്യുമ്പം ആ നിങ്ങളെ ഒന്ന് പിന്തുണയ്ക്കണം.
അങ്ങനെ ആ ആ ആ ഓ ഓ ഓ ഓ ഓ
പൊല്ലാ കാര്യം ചെയ്യുമ്പോഴത്തേക്ക് അത് ചെയ്യരുതേ, ഇനി മേലിൽ ആവർത്തിക്കരുത് എന്നൊരു വാക്ക് പറയണം.
ഓ ഓ ആ അങ്ങനെ പറയാൻ ആരെങ്കിലും ഉണ്ടോ ഇപ്പോഴും?
ആ ഇപ്പോഴില്ല. ഇപ്പം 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 എൻ്റെ ഭാഷയിലൊക്കെ പറഞ്ഞാൽ അരക്കള്ളം മുക്കാക്കള്ളം മുഴുക്കള്ളൻ ഇപ്പം പരിക്കണം.
എന്താണ് അങ്ങനെ ഒരു സംവിധാനം? മുഴുക്ക. ആ എന്നാലും ഒരു പ്രതീക്ഷ ബാക്കിയുണ്ട്.
അരക്കള്ളം മുക്കാക്കള്ളം മുഴുക്കള്ളൻ. ഞാൻ നെഹ്റുവിൻ്റെ ഇ എം എസിൻ്റെയും കാലത്തുള്ള ആളാണ്.
ഓ ഓ ഓ എന്നാലും ഒരു പ്രതീക്ഷ ബാക്കിയുണ്ട്.
ആ പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഇനി വരും തലമുറയ്ക്ക് ജീവിക്കാൻ പറ്റില്ല.
ആ
കാരണം എന്ന് പറയുമ്പോൾ എൻ്റെ കൊച്ചു കൊച്ചുണ്ടെങ്കിൽ അവനും ഒരു പാർട്ടി, അഞ്ച് പേരുണ്ടെങ്കിൽ അഞ്ച് പാർട്ടി ഉണ്ടാക്കും.
ആ അതെ അതെ അതെ
അങ്ങനെ കേരളത്തിലെ ഇന്ത്യയിലെ എത്ര ജനങ്ങളുണ്ടോ അത്രയും പാർട്ടി വരും. അങ്ങനെ പാർട്ടി വരുമ്പോൾ നമുക്ക് ജീവിക്കാൻ പറ്റില്ല.
ജീവിക്കാൻ പറ്റും. ജനപ്രീതിക്ക് എന്തെങ്കിലും ഒരു ഇടിവ് വന്നിട്ടുണ്ടോ?
ഇടുകയേ ഉള്ളൂ, പല രീതിക്കും പല രീതിയിൽ കൂടെ.
ഇടിവേ ഉള്ളൂ. ആ ആ എന്താണ് അങ്ങനെ ഒരു ഇടിവേ ഉള്ളൂ എന്ന് പറയാൻ കാര്യം?
പിന്നെ എൻ്റെ ജീവിതത്തിൻ്റെ ഇത് വെച്ച് ഞാൻ പറയുന്നതാണ്. അത് അല്ല, ജീവിക്കാൻ പറ്റുന്നതെന്ന് പറയുന്നത് നമ്മളെ സർക്കാരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
സംതൃപ്തനല്ലേ? ജീവിക്കാൻ പറ്റുന്നില്ലേ? ഏ ആ ആ പൊതുവെ ആ
പൊതുവേ എല്ലാം ഒരു ബുദ്ധിമുട്ടാണ്, ബുദ്ധിമുട്ടാണ്, ശരിയാവാനുണ്ട്.
മൊത്തത്തിലെല്ലാം ഒന്ന് ശരിയാവാനുണ്ട്. ഉണ്ട്. രണ്ടാം പിണറായി സർക്കാരിന് എന്തെങ്കിലും ജനപ്രീതിക്ക് ഒരു കുറവുണ്ടോ?
ഉണ്ട് ഉണ്ട്, ഇല്ലായ്കയില്ല.
ഉണ്ടോ? അയ്യോ, എന്താണ് അങ്ങനെ?
എന്നാലും അങ്ങനെ അങ്ങനെ പറയാനും വേണ്ടിയുള്ളതൊന്നും ഇല്ല.
ആ ഇല്ല, എന്നാലും എന്തോ ഒരു കുറവുണ്ട്.
ഇല്ല ഇല്ല. ചെറിയ കുറവുണ്ടെന്ന് പറയാം.
രണ്ടാം പിണറായി സർക്കാരിന്റെ ജനപ്രീതിക്ക് ഇപ്പൊ എന്തെങ്കിലും ഇടിവ് സംഭവിച്ചിട്ടുണ്ടോ?
സഹാവ് നിൽക്കണം ഇവിടെ ചോദിക്കും.
ആ അല്ല, നിങ്ങൾ പറയും, നിങ്ങൾ പറയും.
എനിക്ക് സർക്കാരുമായിട്ട് ഒരു ബന്ധമില്ല.
ആ സഖാവാണോ? അപ്പൊ പറഞ്ഞോളൂ.
അല്ല, നമ്മൾ സഹാവൊന്നുമില്ല.
അല്ല പറഞ്ഞോളൂ. എന്നാലും ഈ എന്താണ് ഇപ്പൊ പൊതുജനങ്ങളുടെ ഇടിവില്ല.
എന്താ ഇടിവൊന്നുമില്ലെന്ന് നമുക്ക് അറിയോ? ഇല്ല.
ആ ആ
എന്തിനാണ് ഇടിവ്? എന്തിനാണ് ഇടിവ് കാര്യമുണ്ട്? അയാളാരും ദ്രോഹിച്ചിട്ടൊന്നുമില്ലല്ലോ.
ഇല്ല.
മൊത്തത്തിൽ ജനങ്ങൾ ഇങ്ങനെ ഒരു
മൊത്തത്തിൽ ഇന്ത്യയിലെ ഇന്ത്യയിലൊട്ടാകെ ഇ ഡി സംഭവിച്ചിട്ട് രാഹുൽ ഗാന്ധി മുന്നേറിക്കൊണ്ടിരിക്കും. പിന്നെ വേറെന്താ?
അപ്പൊ രണ്ടാം പിണറായി സർക്കാരിന് കുഴപ്പങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല,
പിണറായി സർക്കാരല്ല, ആൾ ഇന്ത്യ സർക്കാരിനെ മൊത്തത്തിൽ ദോഷമായിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം പിണറായി സർക്കാർ രണ്ടാമതല്ല മൂന്നാമത് വരുമെന്നും വരവില്ല എന്ന് പറയാൻ പറ്റത്തില്ല.
പറ്റത്തില്ല. രണ്ടാം പിണറായി സർക്കാരിന്റെ ജനപ്രീതിക്ക് എന്തെങ്കിലും ഒരു കുറവ് വന്നിട്ടുണ്ടോ ഇപ്പോഴും?
എന്തെങ്കിലും അതേ ഉള്ളൂ, അതേ ഒരേ ഉള്ളൂ.
അതേ ഉള്ളൂ, കുറവേ ഉള്ളൂ.
അയാൾ കയറി ആകെ നാശമാക്കി.
ആ, എന്താണ് ആ കാരണം? എന്താണ്?
ആദ്യം ഉണ്ടായിരുന്നു, രണ്ടാമത് ശരിയാവുന്നില്ല.
ആ, അപ്പൊ ഇത്രയും ഒരു മുതിർന്ന പൗരൻ എന്ന നിലയിൽ എന്താണ് ഒരു ഒരു അഭിപ്രായം മുന്നോട്ട് വയ്ക്കുന്നത്?
അതിൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ പോക്ക് ഞങ്ങളെപ്പോലുള്ളവരെ വളരെ ബുദ്ധിമുട്ടിക്കുകയാണ്.
ആ
പെൻഷനായാലും അത് സാധനങ്ങൾ വില കൂടുതലും, അതുപോലെ തന്നെ ഈ മറ്റ് ഈ കുടിശ്ശികകളായി കിടക്കുന്നതും മരുന്ന് പോലും വാങ്ങിക്കാൻ മേലാത്ത സാഹചര്യത്തിലായല്ലോ.
ആ ആ
അപ്പോൾ പിന്നെ എങ്ങനെ നമ്മളവരോട് സഹകരിക്കും?
ആ അപ്പൊ മൊത്തത്തിലൊരു അസന്തുഷ്ടിയാണ്.
അതിൻ്റെ മനസ്സിലാക്കണ്ടേ? അതൊന്നും ഈ സർക്കാർ മാറിയെങ്കിൽ വരുന്ന സർക്കാർ എല്ലാവരും അത് തന്നെ, എന്നാലും ശരി തന്നെ ഇത്രയില്ല.
ഓഹോ
ഇത് അവർ തന്നെ ജന അവർ തന്നെയല്ലേ ഇപ്പം പൈസ പരാജയപ്പെടുത്തിയത്.
ഓ
അവർ ജനയാത്ര ചെയ്ത് അവരല്ലേ ഈ പരാജയങ്ങളെല്ലാം.
രണ്ടാം പിണറായി സർക്കാരിന്റെ ജനപ്രീതിക്ക് എന്തെങ്കിലും ഒരു കുറവ് വന്നിട്ടുണ്ടോ ഇപ്പോഴും?
ഉണ്ട്.
ഉണ്ടോ? എന്താണ് ഒരു ഒരു കാര്യം പറയാൻ?
ഇത് പ്രായമുള്ളവർക്കുള്ള പെൻഷനാണ് മെയിൻ.
ആ
പിന്നെ മന്ത്രിമാരൊന്നും പറയുന്ന കണക്ക് നിൽക്കുന്നില്ല ആരും. പരസ്പരം ഒരു ധാരണ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ എന്നാലൊരു പ്രതീക്ഷയില്ലേ മാറ്റം വരുമെന്ന്?
വലുത് പ്രതീക്ഷയുണ്ട്, പ്രതീക്ഷിക്കുന്നു.
ആ, പ്രതീക്ഷിക്കുന്നു. എന്താണ് ആ ഒരു മാറ്റം? എന്താണ് മാറ്റം വേണ്ടത്?
പിന്നെ ജനങ്ങളെ, സാധാരണക്കാരായ ജനങ്ങളെ, ഇപ്പം കഷ്ടപ്പെടുന്ന ഈ പ്രായമുള്ളവരൊക്കെ ഞങ്ങൾ വയോജനങ്ങളെ സംരക്ഷിക്കുന്ന ഒരു ഘട്ടം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
നമ്മുടെ ചോദ്യം കൃത്യമായിരുന്നു. അതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി ജനങ്ങളാണ് മറുപടി നൽകിയത്. ചിലർക്ക് പ്രതീക്ഷയുണ്ട്, ചിലർക്ക് പ്രതീക്ഷയില്ല, ചിലർക്ക് കാത്തിരിക്കാം, വരട്ടെ കാണാം എന്നൊക്കെയാണ് ജനങ്ങളുടെ അഭിപ്രായം. ഏതായാലും ഞങ്ങളും പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. അടുത്തൊരു ചോദ്യവുമായി അടുത്ത പട്ടണത്തിൽ നമുക്ക് വീണ്ടും കാണാം. ആറ്റിങ്ങൽ പട്ടണത്തിൽ നിന്നും താഹിർ മജീദ്, Vismaya News.